എൻ്റെ വീടിൻ്റെ ബാക്കിലത്തെ കുളത്തിൽ ഇഷ്ടം പോലെ പിലോപ്പി കിടപ്പുണ്ട് കേട്ടോ. അങ്ങനെ കൈച്ചൂണ്ടേന്ന് ഇട്ടിട്ട് ഇപ്പം അധികം കിട്ടാറൊന്നുമില്ല. പിന്നെ ഞാൻ പഠിക്കാനും കൂടെ വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ട് വഴി ഒരു റോഡും റീലും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് കൊറിയറായിട്ട് വന്നിട്ട് അത് കളക്ട് ചെയ്ത് വന്ന വഴി ഒരു പെറ്റ് ഷോപ്പിൽ കയറിയിട്ട് ബ്രൈഡ്, ചൂണ്ടക്കുളത്ത്, അങ്ങനെ അതിന് വേണ്ട കുറച്ച് സാമഗ്രികളൊക്കെ മേടിച്ചിട്ട് നേരെ വീട്ടിലോട്ട് വന്ന് അത് അൺബോക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സത്യം പറയാമല്ലോ, ഇത് നിങ്ങളോട് ആരോടും ഞാൻ മേടിക്കാൻ പറയത്തില്ലേ, ഞാൻ പഠിക്കാൻ വേണ്ടി മാത്രം മേടിച്ചതാണ്. ഇത് രണ്ടും കൂടെ ആയേക്കണ റേറ്റ് ഏകദേശം 600 സംതിങ് ആണ്. ആ ഒരു റേറ്റിന് കിട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കിയാൽ മതി പക്കാ ലോക്കൽ സാധനമാണെന്ന്. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നേരെ കുളത്തിൽ കൊണ്ട് ഇട്ട് ഒരു 10-15 മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് പിലോപ്പി അടിച്ചിട്ടാ. സംഭവം ഇരയിട്ടതാണ്, അപ്പം തന്നെ സാധനം അടിച്ച്. ഈ ചൂണ്ട മേടിച്ച ആ ഒരു ദിവസം തന്നെ ഏകദേശം ഒരു 4 കിലോ പിലോപ്പിനെ പിടിച്ചിട്ടാ. പിന്നെ ഒന്നും നോക്കിയില്ല, വീട്ടിലത്തേക്ക് ആവശ്യമുള്ള എടുത്തിട്ട് അപ്പം തന്നെ കുറച്ച് സെയിലും ചെയ്ത് ആ ഒരു റോഡും റീലും മേടിച്ച പൈസ അപ്പം തന്നെ എനിക്ക് കിട്ടിയിട്ടാ.